Hi friends, focus body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൂർ റോഡ് ലൈൻസിൻ്റെ നമ്മൾ BS6 വണ്ടി എല്ലാ വർക്കും കഴിഞ്ഞ് കളർ കോഡാക്കി നമ്മളിന്ന് വെളിയിലിറക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ തൊട്ട് പുറകിൽ നിങ്ങൾക്ക് ബൂത്തിൽ വണ്ടി ഇറങ്ങാൻ കിടക്കുന്ന സീൻ നിങ്ങൾക്ക് കാണാം. എന്താ വളരെ ക്യൂട്ടായിട്ട് എല്ലാ വർക്കും കഴിഞ്ഞ് നിലവിൽ വണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷമാണ് ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വന്നപ്പോൾ നമ്മൾ 3 ലക്ഷം രൂപയുടെ പെയിൻറ്റ് ആയിരുന്നു വണ്ടിയിൽ അടിച്ചിരുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഡിസൈൻ ശ്രീജിത്തിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ചീവി കളഞ്ഞിട്ട് ഇപ്പം നമ്മൾ കളർ കോഡാക്കിയിരിക്കുകയാണ് ഈ വണ്ടി. കളർ കോഡിന് വണ്ടിയുടെ ലുക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കണ്ടു നോക്കുക. നമ്മുടെ പെയിൻറ്റിങ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ കോട്ടൂരിൻ്റെ പെയിൻറ്റ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സീൻ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതാണ് ഇന്നത്തെ നമ്മൾ കാണിക്കുന്ന സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഐറ്റം. ഇതുണ്ടോ, നമ്മളെ സൈഡൊക്കെ ഫുള്ളായിട്ട് ചീവി കളഞ്ഞ അസാധ്യമായിട്ടുണ്ടായിരുന്ന ഡിസൈനൊക്കെ ചീവി ഇങ്ങനെ ഷീറ്റാക്കിക്കൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വണ്ടിയെ സ്നേഹിക്കുന്നവരും വണ്ടിയെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കാണാൻ ചങ്ക് തകരുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയുടെ പെയിൻറ്റ് നമ്മൾ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായത്. പക്ഷെ നമ്മുടെ കസ്റ്റമർ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവരുടെ സിറ്റുവേഷനിൽ നമ്മൾ അതിനൊപ്പം നിന്നു. എങ്കിലും ഇത്രയും നല്ലൊരു ഡിസൈനൊക്കെ ചീവി കളയുമ്പോഴുള്ള ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ എന്താ ഫുൾ ഷീറ്റാക്കി നമ്മൾ കെമിക്കൽ വെച്ചതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രീജിത്ത് കാലിക്കറ്റിൻ്റെ അസാധ്യമായ പെയിൻറ്റിങ് ആയിരുന്നു. അത് നമ്മളിപ്പം മൊത്തം ചീവി ഇങ്ങനെ താഴെ ഇട്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ AJ graphics അജയുടെ ഡിസൈനായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ വീട്ടിൽ അജയുടെ പേര് ഞാൻ വിട്ടുവരുന്നു, കാരണം അതിൻ്റെ ഡിസൈൻ ചെയ്ത ആൾ അജയാണ്. അത് വണ്ടിയിൽ വർക്ക് ചെയ്ത ആൾ നമ്മുടെ ശ്രീജിത്ത് കാലിക്കറ്റും.
ബിനുവിന്റെ കെട്ടിയോൾ ആശുപത്രിയിൽ ജോലി ചെയ്തേ
അവനാണ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാ.
അല്ലേ?
ബിനു, ഉണ്ണി, രണ്ട് മക്കളല്ലേ, ആൺമക്കള്.
ആ, ഒരു പെണ്ണും ചെറുക്കനും.
അപ്പുറത്ത് എടുത്താർന്നാ?
അതിന്റെ കുഞ്ഞുങ്ങൾക്ക്.
ഫ്രണ്ട്സ്, ഫോക്കസിനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോട്ടൂരിൻ്റെ bs6 നമ്മളുടെ അടുത്ത് നിന്ന് വർക്ക് കഴിഞ്ഞിറങ്ങുന്ന സീനാണ് ഈ കാണുന്നത്. വർക്കെല്ലാം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കളർ കോഡാക്കിയിട്ടുണ്ട്. നമ്മുടെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ ആ എഡിഷൻ നെയിം വരെ മാറ്റി ലോൺ ഹണ്ടർ എന്ന എഡിഷൻ നെയിം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കളർ കോഡിലാണ് നമ്മൾ കാണുന്നത് വണ്ടി. അപ്പം നമ്മൾ പെയിൻറ്റ് ചെയ്യണമെന്നും കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു തന്നിരുന്നു. പെയിൻ്റെല്ലാം നമ്മൾ റിമൂവ് ഒക്കെ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഫുള്ള് വൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ വൈറ്റിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ കോട്ടൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയാണെന്ന് ഞാൻ ഇതിനു മുൻപേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ വണ്ടി കളർ കോഡാക്കി ഇനി അടുത്ത ദിവസം വണ്ടി രജിസ്ട്രേഷൻ നടക്കാൻ പോവുകയാണ്. അങ്ങനെ പ്രകാശിൽ വണ്ടി വർക്ക് ചെയ്ത് വന്ന ഒരു വണ്ടിയുടെ പെയിൻറ്റ് നമ്മൾ റീപെയിൻറ്റ് ചെയ്തതിന് ശേഷമാണിപ്പോൾ വണ്ടി രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അത് കേരളത്തിൽ ചിലപ്പോൾ ഫസ്റ്റ് ഉള്ളൊരു സംഭവമായിരിക്കാം. അതും നമ്മൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്കുക. ഞങ്ങൾ സൈഡ് വ്യൂവും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. എങ്ങനെയുണ്ടെന്ന് നോക്കുക. സൈഡ് ബോഡി കളർ കോഡിൽ ആണ് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. മുകളിൽ നമ്മുടെ യെല്ലോ സ്റ്റിക്കർ നിയമങ്ങളുടെ എല്ലാം പാലിച്ച യെല്ലോ സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. നല്ല അസാധ്യമായിട്ടുള്ള വ്യൂവിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സൈഡൊക്കെ വളരെ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. വണ്ടി ബൂത്തിലാണ് കിടക്കുന്നത്. ബാക്ക് സൈഡ് എല്ലാം ഏകദേശമുള്ള വർക്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ വണ്ടിയുടെ പെയിൻ്റൊക്കെ അന്ന് നമ്മളെ ഡിസൈനൊക്കെ ചീവി കളഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങളെ കാണിച്ചു തന്നിരുന്നൊരു വീഡിയോയിലൂടെ. ഇപ്പം ഇതുണ്ടോ, ഫുൾ കളർ കോഡ് ആണ്, ഫോർ രജിസ്ട്രേഷനാണ് ശരിക്കും. ഇതൊക്കെയാണ് ബാക്കിലുള്ള വ്യൂ കാര്യങ്ങളൊക്കെ. നമ്മുടെ കോട്ടൂരിൻ്റെ ലോഗോയും ആ ലെറ്ററിങ്ങും ബാക്ക് ഗ്ലാസ്സിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് വ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നത് ഇങ്ങനെയാണ്. നമ്മൾ മുകളിൽ ഒരു ബ്ലാക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് വണ്ടിയുടെ ഫുള്ളായിട്ട് കവർ ചെയ്ത് പോകുന്ന ഒരു ബ്ലാക്ക് ലൈൻ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാപ്പിലൂടെ ആ ലൈറ്റ് നേരെ ഓപ്പോസിറ്റ് ആണല്ലോ ഇതിൽ വന്നിരിക്കുന്നത്, അതിൽ ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നിലവിൽ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ എൻജിൻ കവർ കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്കർ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വ്യൂ ആണ് ഈ സൈഡിലൊക്കെ കാണുന്നത്.
ഉണ്ട്. ബോഡി ഫിനിഷിംഗ് ഒക്കെ ആണെങ്കിൽ ഫുള്ളായിട്ട് നമ്മുടെ സൈഡ് വ്യൂ ഒക്കെ കാണുമ്പോൾ കണ്ടോ, സ്റ്റിക്കർ അടിക്കാൻ നിൽക്കുന്ന ആളെയൊക്കെ ഫുള്ളായിട്ട് നമ്മുടെ ബോഡിയിൽ റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഇപ്പോൾ ഈ വണ്ടി കിടക്കുന്നത്. വണ്ടി വെളിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വണ്ടീനെ കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ BS6 കേരളത്തിലെ ആദ്യത്തെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ അസാധ്യമായ ഡിസൈന് കാര്യങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം വൈറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടി ഫുള്ളായിട്ട് വണ്ടി കാണുന്ന സമയത്ത് വണ്ടിയുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഫോക്കസിനെ അറിയിക്കുക. ഇതാണ് വണ്ടിയുടെ വ്യൂ. ബൂത്തിലായതുകൊണ്ടാണ്. പിന്നെ ഇറങ്ങുന്ന ഇതൊക്കെ ഇതിൻ്റെ പുറകെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടൂരിൻ്റെ വർക്കെല്ലാം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫിനിഷിങ്ങും പരിപാടികൾ കാര്യങ്ങളെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി നിർത്തിയിരിക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഇതിൻ്റെ സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ഞാൻ കാണിച്ചു കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ കാണിക്കാൻ പറ്റിയില്ല. കാരണം അന്നേരം സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. ഇതാണ് എന്താ സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടോ. നമ്മൾ പ്രകാശിൻ്റെ എഴുത്ത് ലോഗോയൊക്കെ ഒട്ടിച്ചിട്ടേ ഉള്ളൂ വർക്കൊക്കെ കഴിഞ്ഞിട്ട്. നമ്മൾ ആദ്യം ഞാൻ കാണിച്ചു തന്നപ്പോൾ ഇവിടെ സ്റ്റിക്കറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ പോർഷൻ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റിയില്ല. പക്ഷെ പെയിൻറ്റിംഗ് ഒക്കെ ഭയങ്കര ഗംഭീരമായ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നിങ്ങൾ റോട്ടിൽ വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ പിന്നെ കൂടുതലായിട്ട് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പോർഷൻ കണ്ടിരുന്നല്ലോ. ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ക്ലീനർ സീറ്റിന്റെ ഒരു പോർഷൻ ആയിരുന്നു. ഈ പോർഷനിൽ നമ്മൾ കുഷ്യൻ ഇപ്പൊ വേറെ കുഷ്യൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താ ഈ സൈഡ് ഭാഗത്തൊക്കെ നമുക്ക് ആ ലൈറ്റും കൂടി നിന്നിട്ട് ഇവിടെ നമ്മൾ വേറെ രണ്ട് കുഷ്യൻ നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുന്ന കുഷ്യൻ സാധാ കുഷ്യനായിരുന്നു. ആ കുഷ്യൻ നമ്മൾ മാറ്റിയിട്ട് പുതിയ നല്ല ഹൈറ്റുള്ള കുഷ്യൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലൊരു ക്ലീനർക്ക് ഇരിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ വേറൊരു കുഷ്യനും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആദ്യം കാണിക്കുമ്പോൾ ഫുള്ളായിട്ട് ഇവിടെ നമ്മൾ സ്റ്റീല് കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് സ്റ്റീൽ വർക്ക് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹൈലൈറ്റായ ക്യാബിനിലെ എൻജിൻ കവറാണ് കാണിക്കുന്നത്. കണ്ടോ, ഒരു ഫൈബർ കവറൊക്കെ ആയിരുന്നു ആദ്യം ഇരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി കളഞ്ഞിട്ട് ദേ നല്ല ക്യൂട്ട് ലുക്കിൽ ആക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫ്ലാറ്റായിട്ടുള്ള കുഷീനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. BS6-ൻ്റെ ക്യാബിനിപ്പോൾ നല്ല ലുക്കായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ എടുത്ത് പറയേണ്ടത്. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ എയറിൻ്റെ ഡോറിൻ്റെ സ്വിച്ച് നമ്മൾ വേറെ സെപ്പറേറ്റ് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സ്വിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഉണ്ടോ ഡോറ് അടയോ അതുപോലെ ഉണ്ട് തുറക്കാനായിട്ടും ഉള്ള രണ്ട് സ്വിച്ച്, രണ്ട് പുഷ് സ്വിച്ച് നമ്മൾ ഇതിൽ സെപ്പറേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഒരുപാട് വണ്ടികളിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇത് നമ്മളിതിങ്ങനെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലീനർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മുടെ വണ്ടികളുടെ എല്ലാം ഡോറിൻ്റെ ഓപ്പറേറ്റിംഗ് ഡ്രൈവർ ഓപ്പറേറ്റിംഗ് ആണ്. നമുക്ക് ക്ലീനർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ വെറൈറ്റി ആയൊരു സംഭവമാണ്. അതും നമ്മൾ BS6-ൻ്റെ പ്രത്യേകതയായിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ക്യാബിനിലെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. എന്താ ഇത് നമ്മുടെ കോട്ടൂരിൻ്റെ നമ്മുടെ ഹൈലൈറ്റ് ആയൊരു ആളാണിത്. ആ ചേട്ടാ പേരെന്ന് പറഞ്ഞു കേട്ടോ.
സുരേഷ്.
ആ സുരേഷ് എന്നാണ് പേര്. അപ്പോൾ വണ്ടിയുടെ നമ്മൾ എന്തായാലും പ്രകാശിൽ നിന്ന് നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ട് കുറേ നാൾ വീട്ടിലിട്ടിരുന്നു.
അതെ അതെ
അപ്പോൾ നല്ല ഡാറ് ഡിസൈന് കാര്യങ്ങളൊക്കെ ആയിരുന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന വലിയൊരു സംഭവമാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിൽ ഡിസൈനൊക്കെ ചെയ്ത് നമ്മൾ വണ്ടി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് പിന്നീട് വണ്ടി വീട്ടിലിടേണ്ട ഒരു അവസ്ഥ വന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ.
അതെ.
അതിനുശേഷം ഇപ്പം നമ്മൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് വൈറ്റ് അടിച്ച് കളർ കോഡൊക്കെ ആക്കി. ഇപ്പോഴത്തെ നമ്മുടെ മൈൻഡ് എന്താണെന്ന് പറയൂ, എന്തായാലും ചെയ്ത ഇത്ര കാര്യങ്ങൾ.
ചെയ്ത് ഇപ്പോൾ നമ്മൾ വണ്ടി നല്ല ലുക്കാണ്. ഇതിൽ നമ്മൾ ഓടും.
ഓ, രജിസ്റ്റർ ചെയ്യാൻ പോവാണ് നാളെ.
വൈറ്റിൽ തന്നെ നമ്മൾ. അതെ അതെ അതെ, രജിസ്റ്റർ ചെയ്യാൻ പോകും.
ആ, ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ വണ്ടി?
ഇല്ല ഇല്ല.
അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഉണ്ടായിരുന്ന ഒരു സംഗതി. അത് തന്നെയല്ല, ഇത് 2-3 വർഷത്തെ ഇടവേളയ്ക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വണ്ടി വരുന്നത്. അതന്നെ കൊറോണയുടെ സാഹചര്യത്തിലാണ് ഈ വണ്ടി BS6 കേരളത്തിലെ ആദ്യത്തെ ചേസായിരുന്നു പ്രകാശിലേക്ക് പോയത്. വന്നത് ഇപ്പോൾ വന്ന സമയത്താണെങ്കിൽ നമ്മുടെ വടക്കാഞ്ചേരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇഷ്യൂസും വിഷയങ്ങളൊക്കെ വന്ന് കളർ കോഡ് ഇതായ സമയത്താണ് ഈ വണ്ടി വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ പൊളിക്കാൻ പോവുകയാണ് നാളെ മുതൽ.
അതെ.
രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ കേരളത്തിലാകെ തരംഗമാകാൻ പോകുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ കോട്ടൂർ റോഡ് ലൈൻസ്. അപ്പോൾ ചേട്ടാ എല്ലാ ആശംസകളും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടൂരിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലിറക്കി വെള്ളമൊക്കെ അടിച്ച് നിർത്തിയേക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. വണ്ടിയുടെ അടാർ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കി ഭയങ്കര നല്ല ക്യൂട്ട് ലുക്കായിട്ട് കളർ കോഡിലാണെങ്കിലും വണ്ടി ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് സ്ട്രൈക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ല വ്യൂ ആണ്. വണ്ടിയുടെ എഡിഷൻ നെയിമൊക്കെ ലോൺ ഹണ്ടർ എന്ന് പറഞ്ഞിട്ടൊരു എഡിഷൻ നെയിമാണ്. സൈഡ് ലിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. സൈഡ് ലിപ്പൊക്കെ ഈ മോഡലാണ് സൈഡ് ലിപ്പിൽ വന്നിരിക്കുന്നത്. Colour black and white combination കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫുള്ള് വ്യൂ ആണ്. നമ്മൾ വീഡിയോ എടുക്കുന്നവരുടെ ഭയങ്കര തിരക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ BS6 വണ്ടിയാണ്. രണ്ടാമതായിട്ട് നമ്മൾ കളറ് നല്ല ഡിസൈനൊക്കെ ഉണ്ടായിരുന്ന വണ്ടിയായിരുന്നു. അത് നമ്മളിത് ഇതെല്ലാം മാറ്റിയിട്ട് ഇപ്പോൾ ഇത് കളർ കോഡ് അടിച്ച് ഇറക്കിയിരിക്കുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക എങ്ങനെയുണ്ടെന്ന്. ബാക്കി നമുക്ക് വെളിയിലേക്ക് വണ്ടി ഇറങ്ങുന്നതിൻ്റെ വിശേഷങ്ങൾ വേറെ.